ഈ ഇൻഡസ്ട്രിയിൽ എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ മാത്രമേ ഉള്ളൂ. നമ്മൾ നല്ല ഫ്രണ്ട്സ് ആണ്.
എനിക്ക്.
ഇങ്ങനെ പറഞ്ഞ വ്യക്തിയാണ് അനുമോൾ ജീവനെക്കുറിച്ച്. പക്ഷേ ജീവനെക്കുറിച്ച് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് അനുമോൾ ബിഗ് ബോസിൽ പറഞ്ഞ കാര്യങ്ങളാണ്. തന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഫ്രണ്ടാണ് എന്നൊക്കെ അനുമോൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവർ തമ്മിൽ നല്ലൊരു പ്രണയത്തിലായിരുന്നു എന്നാണ് പലരും പറയുന്നത്. പക്ഷേ ആ പ്രണയം തകർന്നതോടുകൂടിയാണ് ഇപ്പോൾ അനുമോൾ ജീവനെക്കുറിച്ച് ഇങ്ങനെ ഒരു ആരോപണം തന്നെ പറയുന്നത്. ജീവൻ വന്നിട്ട് പോയതിനു ശേഷം അനുമോൾ, ആദില, നൂറ എന്നിവർ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയിട്ടാണ് തന്റെ ജീവിതം പോലും നശിപ്പിച്ചവനാണ്, മരണത്തിന്റെ വക്കിലേക്ക് വരെ എത്തിച്ചവൻ, ഒരിക്കലും ജീവിതത്തിൽ കാണാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ് ഞാൻ ഇന്നിവിടെ വെച്ച് കണ്ടത് എന്നാണ് അനുമോൾ ജീവനെക്കുറിച്ച് പറയുന്നത്. അനുവും ജീവനും തമ്മിൽ നല്ലൊരു സൗഹൃദമുണ്ടായിരുന്നു എന്നൊക്കെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ അത് സൗഹൃദത്തിനപ്പുറം ഒരു പ്രണയമാണോ എന്നൊന്നും ഇരുവരും ഒരിടത്തും തുറന്നു പറഞ്ഞിട്ടില്ല. കുറെ പേരൊക്കെ സോഷ്യൽ മീഡിയയിൽ പറയുന്നു ഇരുവരും പ്രണയത്തിലായിരുന്നു, പിന്നീടാണ് ഇരുവരും വേർപിരിഞ്ഞതെന്ന്. പക്ഷേ ഈ ഒരു വേർപിരിഞ്ഞ് ഇത്രയും മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞപ്പോഴാണ് അനു ജീവനെ ആദ്യമായി കാണുന്നത്. വീണ്ടും കണ്ടപ്പോൾ അനുവിന്റെ കൺട്രോൾ പോയി എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ജീവൻ വന്നിട്ട് പോയപ്പോൾ പോലും അനു ഒരക്ഷരം പോലും മിണ്ടിയില്ല. ജീവൻ കൈ കൊടുക്കാൻ പോയപ്പോൾ പോലും അനു ഒഴിഞ്ഞു മാറുകയായിരുന്നു. പിന്നീട് ജീവൻ നിർബന്ധിച്ചാണ് അനുവിനെ കൈ കൊടുത്തത്. ശരിക്കും ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് പോലും ആർക്കും അറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർ അനുവിനെ മോശമായിട്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ അനുവിനെ മോശമായിട്ട് പറയാനോ അല്ലെങ്കിൽ ജീവനെ മോശമായിട്ട് പറയാനോ ഒന്നും ആർക്കും അധികാരമില്ല. എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത്, ആരുടെ പേരിലാണ് തെറ്റ് എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴേ അനുവിനെതിരെ ഒരുപാട് പേർ രംഗത്തെത്തുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.